സമയം കഴിഞ്ഞു. ഇനി വേണ്ടത് സമാധാനം. നോവായി ഷഹ്സാദി ഖാന്റെ അവസാന വാക്കുകൾ. ഇനി ഇപ്പോൾ കേസും കൂട്ടവുമൊന്നും വേണ്ട. ശത്രുക്കളെയൊക്കെ കളയൂ. സമാധാനമായിട്ടിരിക്കൂ. എനിക്കിപ്പോൾ സമാധാനം മാത്രമാണ് വേണ്ടത്. അവസാനത്തെ ടെലിഫോൺ സംഭാഷണത്തിൽ ഷഹ്സാദി ബാപ്പയോടും ഉമ്മയോടും പറഞ്ഞ വാക്കുകൾ. തൊഴിലുടമയ്ക്കെതിരെ കൊടുത്തിട്ടുള്ള കേസ് പിൻവലിക്കാനും തനിക്കു വേണ്ടി പ്രാർത്ഥിക്കാനും പറഞ്ഞാണ് മകൾ ഫോൺ വച്ചത് എന്ന് ഓർക്കുന്നു മാതാപിതാക്കൾ. ഫെബ്രുവരി പതിനഞ്ചിന് പുലർച്ചെ പന്ത്രണ്ടിനും പന്ത്രണ്ടേ മുപ്പതിനും ഇടയ്ക്കാണ് ഷഹ്സാദി അവസാനമായി മാതാപിതാക്കളോട് സംസാരിച്ചത്. എന്റെ സമയം കഴിഞ്ഞു. അവർ, അതായത് ജയിൽ അധികൃതർ എന്നെ മറ്റൊരു സെല്ലിലേക്ക് മാറ്റി. എനിക്ക് സമയമില്ല. ഹമാരാ ടൈം ഖത്തം ഹോ ഗയാ പപ്പാ. ഇങ്ങനെ കുറച്ച് വാക്കുകൾ ഷഹ്സാദി കരഞ്ഞുകൊണ്ട് ഫോണിൽ മാതാപിതാക്കളോട് പറഞ്ഞു. ഇതിന് പിന്നാലെ ഷഹ്സാദിയുടെ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. നാല് മാസം പ്രായമുള്ള കുട്ടി കൊല്ലപ്പെട്ട കേസിൽ യുഎഇയിൽ വധശിക്ഷയ്ക്ക് വിധേയയായ ഉത്തർപ്രദേശ് സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരി ഷഹ്സാദി ഖാന്റെ അന്ത്യകർമങ്ങൾക്കായി കുടുംബം അബുദാബിയിലേക്ക് പോകില്ല. പകരം ഷഹ്സാദി ഖാന്റെ അന്ത്യകർമങ്ങൾ നടത്താനും അതിന്റെ ചിത്രങ്ങൾ അയച്ചുനൽകാനും വിദേശകാര്യ മന്ത്രാലയം വഴി അബുദാബിയിലെ അധികാരികളോട് കുടുംബം അഭ്യർഥിച്ചു. ബന്ദ ജില്ലയിൽ നിന്നുള്ള മുപ്പത്തിമൂന്നുകാരിയായ ഷഹ്സാദിയുടെ വധശിക്ഷ ഫെബ്രുവരി പതിനഞ്ചിനാണ് നടപ്പിലാക്കിയത്. വിദേശകാര്യ മന്ത്രാലയം കുടുംബത്തെ സമീപിച്ചുവെന്നും ഷഹ്സാദിയുടെ അന്ത്യകർമങ്ങൾക്കായി അബുദാബിയിൽ പോകാൻ സൗകര്യമൊരുക്കാമെന്നും അറിയിച്ചിരുന്നതായി യുവതിയുടെ സഹോദരൻ ഷംഷേർ ഖാൻ പറഞ്ഞു. ഷഹ്സാദിയുടെ കേസിൽ വിദേശകാര്യ മന്ത്രാലയം കൂടുതൽ ഇടപെടൽ നടത്തുകയും അനുയോജ്യമായ നിയമനടപടികൾക്കായി കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ സഹോദരിയുടെ ജീവൻ നഷ്ടമാകില്ല എന്ന് ഷംഷേർ ഖാൻ the new എക്സ്പ്രസിനോട് പറഞ്ഞു. ആഗ്രയിൽ നിന്നുള്ള ഹുസൈൻ ഷഹ്സാദി ഖാനെ കടത്തിക്കൊണ്ടുപോയി. അബുദാബിയിലെ തൊഴിലുടമകൾ പീഡിപ്പിച്ചു. അവരുടെ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വ്യാജ കേസിൽ കുടുക്കി. കോടതിയിൽ അപ്പീൽ നൽകുവാൻ വേണ്ടി ഞങ്ങൾ അൻപതിനായിരം രൂപയാണ് ചെലവഴിച്ചത്. സങ്കടം അടക്കാനാവാതെ ഷംഷേർ പറയുന്നു. മുംബൈയിൽ ഫാബ്രിക്കേറ്ററായി ജോലി ചെയ്യുകയാണ് ഇയാൾ. മകൾക്ക് നേരിടേണ്ടി വന്ന അനീതിയിൽ ഷഹ്സാദിയുടെ പിതാവ് ഷബീർ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. വധശിക്ഷ നടപ്പിലാക്കിയത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് അബുദാബി അധികൃതർ കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് മൂന്നാം തീയതി വൈകിട്ട് നാല് മണിക്കാണ് കുടുംബം ഷഹ്സാദിയുടെ വധശിക്ഷ ഫെബ്രുവരി പതിനഞ്ചിന് നടപ്പാക്കിയ കാര്യം അറിയുന്നത്. വിവരം അറിഞ്ഞതോടെ അന്ന് വൈകിട്ട് ഗ്രാമത്തിൽ മരിച്ചവർക്കുള്ള പ്രാർത്ഥന നടത്തി. നാളെ അവർ അവളെ അവിടെ സംസ്കരിക്കും. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് എങ്ങനെ അവിടേക്ക് പോകാൻ കഴിയും? അവൾക്ക് അവിടെ നിന്നും നീതി ലഭിക്കില്ല. അവളുടെ അന്ത്യകർമങ്ങളുടെ ഫോട്ടോ അറിയിക്കാൻ ഇന്ത്യൻ എംബസി വഴി അധികൃതരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മന്ദ ജില്ലയിലെ ഗോഗ്ര മുഗ്ലി ഗ്രാമത്തിലെ കർഷകനായ ഷബീർ പറഞ്ഞു. ഷബീറിന്റെ ഏഴ് മക്കളിൽ ഏറ്റവും ഇളയ മകളാണ് ഷഹ്സാദി ഖാൻ. നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളുമാണ് ഷബീറിനുള്ളത്. പെൺകുട്ടിയായിരിക്കെ എൺപത് ശതമാനം പൊള്ളലേറ്റിരുന്നു ഷഹ്സാദിന്. ഇതേ തുടർന്ന് യു പി സർക്കാരിന്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനും ലഭിച്ചിരുന്നു. സാമൂഹിക പ്രവർത്തനത്തിലും സജീവമായിരുന്നു. കോവിഡ് കാലത്ത് ആഗ്ര സ്വദേശിയായ ഹുസൈനിനെ ഓൺലൈനിലൂടെ പരിചയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഷഹ്സാദി ഖാനെ ഇയാൾ അബുദാബിയിലേക്ക് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ തന്റെ അമ്മാവൻ ഫായിസിന്റെയും അമ്മായി നാസിയയുടെയും വീട്ടിൽ നല്ലൊരു ജോലി വാങ്ങിത്തരാമെന്നും അവിടെ പൊള്ളലേറ്റതിന് ചികിത്സ നൽകാമെന്നും പറഞ്ഞാണ് ഹുസൈൻ ഷഹ്സാദിനെ അബുദാബിയിലേക്ക് കൊണ്ടുപോയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ തന്റെ അമ്മാവൻ ഫായിസിന്റെയും അമ്മായി നാസിയയുടെയും വീട്ടിൽ നല്ലൊരു ജോലി വാങ്ങിത്തരാമെന്നും അവിടെ പൊള്ളൽ പൊള്ളലേറ്റതിന് ചികിത്സ നൽകാമെന്നും പറഞ്ഞാണ് ഹുസൈൻ ഷഹ്സാദിയെ അബുദാബിയിലേക്ക് കൊണ്ടുപോയത്. ഷഹ്സാദി തന്റെ തൊഴിലുടമയുടെ നവജാത ശിശുവിന്റെ പരിചാരകയായി ജോലി ചെയ്യാൻ തുടങ്ങി. പതിവ് വാക്സിനേഷനുകൾ സ്വീകരിച്ചതിന് ശേഷം നാലു മാസം പ്രായമുള്ള കുഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴിന് മരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ആശുപത്രി അധികൃതരും പോലീസും ആവശ്യപ്പെട്ടിട്ടും ഫായിസും നാസിയയും വിസമ്മതിച്ചു. പിന്നീട് ഷഹ്സാദിനെ ഞങ്ങളുടെ കുട്ടിയെ കൊലപ്പെടുത്തിയെന്ന് ആരോപിക്കുകയും കുറ്റസമ്മതം നടത്താൻ നിർബന്ധിച്ച് പീഡിപ്പിക്കുകയും ചെയ്തുവെന്ന് സഹോദരൻ ഷംഷേർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.